പുറപ്പാട്. പുതിയൊരു മരുഭൂയാത്ര, പുത്തനുണർവിൻ യാത്ര, വചന വഴിയെ ഹൃദയവയലുകൾ തേടി വാഗ്ദത്ത നാട്ടിലേക്കൊരു യാത്ര. പുറപ്പാട്, പുറപ്പാട്, പുറപ്പാട്. ഇസ്രായേലിനെ മോശ നയിച്ചതുപോലെ മിശിഹാനാഥൻ നമ്മെ നയിക്കും യാത്ര.
ഇസ്രായേലിനെ മോശ നയിച്ചതുപോലെ മിശിഹാനാഥൻ നമ്മെ നയിക്കും യാത്ര.
മരുഭൂച്ചൂടിൽ തളരും മനസ്സുകളിൽ സ്നേഹത്തെളിനീർ പെയ്തിറങ്ങും യാത്ര. പുറപ്പാട്, പുറപ്പാട്, പുറപ്പാട്.
പുറപ്പാടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ബോബിച്ചേട്ടനും ഫാമിലിയുമാണ്. ബോബിച്ചേട്ടനെ ഫാമിലിയും പരിചയപ്പെടുന്നതിന് മുൻപ് ബോബിച്ചേട്ടൻ്റെ ഉത്തരവാദിത്തങ്ങൾ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നമ്മൾ ബോബിച്ചേട്ടനെ ഇന്ന് ഇവിടേക്ക് ക്ഷണിച്ചത്, ബോബിച്ചേട്ടൻ്റെയും കുടുംബത്തിൻ്റെയും വിശേഷങ്ങൾ നമ്മൾ എന്തുകൊണ്ടാണ് കേൾക്കുന്നത് എന്നുള്ളതിനെപ്പറ്റി ഒന്ന് ചിന്തിക്കാം. ആദ്യം ഒരു ദുഃഖവെള്ളിയാഴ്ചത്തെ കുർബാന എന്ന് പറയുന്നത് ഏകദേശം ഇരുപതിനായിരത്തോളം വരുന്ന മലയാളികൾ. ഒരു വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ ഏകദേശം എഴുപതിനായിരത്തിനും ഒരു ലക്ഷത്തിനും ഇടയിൽ ആളുകൾ വന്നു പോകുന്ന ഒരു ദേവാലയം.
ലോകത്തിലെ ഏറ്റവും വലിയ കത്തോലിക്ക ദേവാലയങ്ങളിലൊന്നായ ദുബായിലെ സെൻറ്റ് മേരീസ് കാത്തലിക് ചർച്ചിലെ ഇരുപത്തി അയ്യായിരത്തോളം വരുന്ന മലയാളി മെമ്പേഴ്സുള്ള മലയാളം കാത്തലിക് കമ്മ്യൂണിറ്റിയുടെ കോർഡിനേറ്ററാണ് ബോബിച്ചേട്ടൻ. അതുപോലെ തന്നെ കരിസ്മാറ്റിക്കിൻ്റെ മുൻ കോർഡിനേറ്ററായിരുന്നു. കുട്ടികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ക്രിസ്റ്റീനിൻ്റെ കോർഡിനേറ്ററായിട്ട് സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഇങ്ങനെ വർഷങ്ങളായിട്ട്, ഏകദേശം പതിനഞ്ചിൽ പരം വർഷങ്ങളായിട്ട് ദുബായിലെ ദേവാലയവുമായിട്ടും കരിസ്മാറ്റിക് മൂവ്മെൻറ്റുമായിട്ടും ഒക്കെ ചേർന്ന് തമ്പുരാന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന, ഒരുപാട് പേരെ കർത്താവിലേക്ക് ചേർത്ത് നിർത്താനായിട്ട് ദൈവം ഉപയോഗിക്കുന്ന ബോബിച്ചേട്ടനും ബോബിച്ചേട്ടൻ്റെ ഫാമിലിയുമാണ്. ബോബിച്ചേട്ട, പുറപ്പാടിലേക്ക് എല്ലാവരുടെയും പേരിൽ സ്വാഗതം.
Thank you.
എനിക്കൊന്ന് ബോബിച്ചേട്ടൻ തന്നെ കുടുംബത്തെ ഒന്ന് പരിചയപ്പെടുത്തിയാൽ അത് നന്നായിരിക്കും എന്ന് തോന്നുന്നു.
തീർച്ചയായും അനീഷ, thank you. ഞാൻ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്നാണ്. അവിടെ കൊരട്ടി ഇടവക അംഗമാണ്. അപ്പച്ചൻ അമ്മച്ചി നാല് മക്കളാണ് ഞങ്ങൾ. ഞാൻ ഇളയ മകനാണ്. രണ്ടായിരത്തിലാണ് ഞാൻ ആദ്യമായിട്ട് ദുബായിൽ വരുന്നത്. രണ്ടായിരത്തി മൂന്നിൽ ആയിരുന്നു ഞങ്ങളുടെ വിവാഹം. ഡൽഫി എൻ്റെ പ്രിയ പത്നി, എൻ്റെ മൂന്ന് മക്കൾ Christina, Angelina and Emmanuel.
ബോബിച്ചേട്ടൻ, എനിക്ക് തോന്നുന്നത് നമ്മൾ എം സി സി കോർഡിനേറ്റർ എന്ന് പറയുമ്പം ഒരു പക്ഷേ പ്രേക്ഷകർക്ക് എം സി സി അല്ലെങ്കിൽ എം സി സി എന്താണ് നമ്മുടെ കാത്തലിക് ചർച്ചിൽ, ദുബായ് സെൻറ്റ് മേരീസ് ചർച്ചിൽ ചെയ്യുന്നത്, അതിൻ്റെ ഏതൊക്കെ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ്, സഭയെ നമ്മുടെ ചർച്ചിലെ കമ്മ്യൂണിറ്റിയൊക്കെ ഏതൊക്കെ രീതിയിലാണ് എം സി സി സപ്പോർട്ട് ചെയ്യുന്നത്, എന്തൊക്കെ ഉത്തരവാദിത്തങ്ങളാണ് ചെയ്യുന്നതെന്നും കൂടെ പറയുകയാണെങ്കിൽ നന്നായിരിക്കും തോന്നുന്നു.
മലയാളി കാത്തലിക് കോൺഗ്രിഗേഷൻ എന്നാണ് എം സി സിയുടെ മുഴുവൻ പേര്. മൂന്ന് കാത്തലിക് റീത്തിലുള്ള മലയാളികൾ ഒരു കുടയുടെ കീഴിലാണ്, ഒരുമിച്ചാണ് മലയാളി കാത്തലിക് കോൺഗ്രിഗേഷൻ്റെ താഴെയാണ് വരുന്നത്. എന്നാൽ ഈ റീത്തുകളുടേതായിട്ടുള്ള പ്രവർത്തനങ്ങളും ശുശ്രൂഷകളൊക്കെ വേറെയുണ്ട് താനും. അതുകൂടാതെ തന്നെ കരിസ്മാറ്റിക് മൂവ്മെൻറ്റ് വളരെ ശക്തമായിട്ട് ദുബായിൽ നന്നായിട്ട് എം സി സിയുടെ താഴെ തന്നെ പോകുന്നുണ്ട്. അതുപോലെ ജീസസ് യൂത്ത്, മലയാളി ഇതിൻ്റെ ഹെഡ് ചെയ്യുന്നത് ഇവിടുത്തെ നമ്മുടെ സ്പിരിച്വൽ ഡയറക്ടറായിട്ടുള്ള ഫാദർ അലക്സ് ബാച്ചാപ്പറമ്പിലാണ്. അതിനുശേഷം ഞങ്ങൾക്കൊരു എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുണ്ട്. അതിനുശേഷം അതിന് കുറച്ചുകൂടി വലുതായിട്ടൊരു ജനറൽ കമ്മിറ്റിയുണ്ട്. പിന്നെ ഒത്തിരി വളണ്ടിയേഴ്സും കൂടെ ഇതിലൂടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു കോർഡിനേറ്റർ എന്ന നിലയിൽ ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ ഞങ്ങളിങ്ങനെ മാസത്തിൽ രണ്ട് പ്രാവശ്യം പ്ലാനിങ്ങും അടുത്ത പ്രോഗ്രാമുകളും അതുപോലെ കഴിഞ്ഞു പോയ പ്രോഗ്രാമുകളുടെ റിവ്യൂവും പുതിയ കാര്യങ്ങൾ എന്ത് ചെയ്യാം എന്നുള്ള ആലോചനയൊക്കെ ആയിട്ട്, അതുപോലെ രണ്ട് മാസം കൂടുമ്പോൾ ജനറൽ കമ്മിറ്റി കൂടും. പിന്നെ വളണ്ടിയേഴ്സിൻ്റെ ട്രെയിനിങ്, വളണ്ടിയേഴ്സിനുള്ള അഡോറേഷൻ അങ്ങനെ നടക്കുന്നു. അത് കൂടാതെ നമുക്ക് ഇവിടെ നടക്കുന്ന എല്ലാ മലയാളം ദിവ്യബലിയുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളും നമ്മൾ പ്രധാനമായിട്ടും മൂന്ന് ഫീസ്റ്റുകൾ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സെലിബ്ര ആ സെലിബ്രേഷൻ അതിൻ്റെ പ്ലാനിങ്, അറേഞ്ച്മെൻറ്റ്സ് എല്ലാം, പിന്നെ വിശുദ്ധ വാര ശുശ്രൂഷകൾ, അങ്ങനെ എല്ലാം ഈ കമ്മിറ്റി ആണ് അതിൻ്റെ പിന്നിലുള്ള പ്ലാനിങ്ങും എക്സിക്യൂഷനും എല്ലാം ചെയ്യുന്നത്.
പ്രവാസികളുടെ ഇടയിൽ കണ്ടുവരുന്നൊരു പ്രത്യേക കാര്യമാണ്, പ്രവാസിയാകുന്നത് എപ്പോഴും കുടുംബം ഒന്ന് കരുപ്പിടിപ്പിക്കണം, സ്വന്തം ജീവിതം ഒന്ന് ഒന്ന് കരക്കെത്തിക്കണം, ആ ഒരു ആഗ്രഹത്തോടു കൂടി സാമ്പത്തികമായിട്ട് ഒരു നേട്ടം എന്നുള്ള ഒരു ലക്ഷ്യം, ആ ഒരു ഫോക്കസിൽ തന്നെ ഗൾഫിലേക്ക്, പ്രത്യേകിച്ചും ദുബായ് പോലെയുള്ള ഒരു നഗരത്തിലേക്ക് വരികയും, പക്ഷേ ഇവിടെ ദൈവം നമുക്കായിട്ട് മണലിൽ കുഴിച്ചിട്ടിരിക്കുന്ന വലിയ നിധി അത് മറ്റൊന്നാണെന്ന് കണ്ടെത്തുകയും ചെയ്യുന്ന ഒരുപാട് മക്കളുണ്ട്. അപ്പോൾ ബോബിച്ചേട്ടൻ എപ്പോഴെങ്കിലും നാട്ടിൽ നിന്ന് ദുബായിലേക്ക് പോരുന്ന സമയത്ത് തമ്പുരാനെ എന്നെ ഇങ്ങനെ കർത്താവിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു സാധ്യത ഉണ്ടാവുന്ന എപ്പോഴെങ്കിലും സ്വപ്നത്തിലെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും മനുഷ്യ അത് സ്വപ്നത്തിൽ പോലും ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയണം. നമ്മൾ സനീഷ് പറഞ്ഞ പോലെ തന്നെ ഒരു ജീവിതം കരുപ്പിടിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് കർത്താവ് ഇവിടേക്ക് അയച്ചത് തന്നെ. അപ്പം ഞാൻ അന്ന് ഇവിടെ വരുന്നതൊക്കെ തന്നെ ദൈവത്തിൻ്റെ ഒരു വലിയ ഇടപെടലൊക്കെ കാരണമാണ്. പല ആളുകളെയും ഓരോ സമയത്തും കർത്താവ് അതിനു വേണ്ടി ഒരുക്കി. ഞാനിവിടെ വന്നു, ഇവിടെ ജോലി ചെയ്തു. ഒരിക്കലും ഇങ്ങനെ ഒരു എന്താ കുദാശകളും കുർബാനകളൊക്കെ നമ്മുടെ ഭാഗമായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഇങ്ങനെ ഒരു സർവീസിന് വേണ്ടി കർത്താവ് ഒരുക്കിയതാണെന്ന് അറിയില്ലായിരുന്നു ഒന്നും. ശരിക്കും പറഞ്ഞാൽ ഞാൻ സാധാരണ ബാച്ചിലേഴ്സ് പോലെ തന്നെ ഇവിടെ വന്നു. ബാച്ചിലേഴ്സിൻ്റെ ഒരു അക്കോമഡേഷനിലായിരുന്നു താമസിച്ചിരുന്നത്. അങ്ങനെ താമസം ബാച്ചിലേഴ്സിൻ്റെ അക്കോമഡേഷനിലുള്ള എല്ലാ കാര്യങ്ങളിലൊക്കെ ഇൻവോൾവഡ് ആയിരുന്നു. അങ്ങനെ ഇരിക്കെ രണ്ടായിരത്തി ഞാൻ രണ്ടിലായപ്പം ഞങ്ങൾ എൻ്റെ വിവാഹം ഉറപ്പിച്ചു. അപ്പം ഇവിടെ തന്നെയായിരുന്നു ഡൽഫിയും ഫാമിലിയും ഡൽഫിയുടെ പാരൻസൊക്കെ ഇവിടെ തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ വിവാഹം ഉറപ്പിച്ച് അപ്പോൾ ഒരു സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലാണ് കണ്ട് ഉറപ്പിച്ചത്. ക്രിസ്മസ് കഴിഞ്ഞിട്ട് നമുക്ക് വിവാഹം കഴിക്കാം രണ്ടായിരത്തി രണ്ടില് എന്ന് പറഞ്ഞ് ഉറപ്പിച്ചിരിക്കുകയായിരുന്നു. നാട്ടിലെല്ലാവരും കാര്യങ്ങളൊക്കെ അറിഞ്ഞു. ആ സമയത്ത് കർത്താവ് എനിക്കൊരു ഒരു തിരിച്ചുവരവിന് വേണ്ടി, അല്ലെങ്കിൽ കർത്താവ് ഏൽപ്പിച്ച ഏൽപ്പിച്ച ശുശ്രൂഷയ്ക്ക് ഞാൻ വരാൻ വേണ്ടിയിട്ട് എൻ്റെ കുടുംബജീവിതം ഞാൻ തുടങ്ങുമ്പോൾ അതിനൊരു ഒരുക്കത്തിന് വേണ്ടിയിട്ടൊക്കെ ആയിട്ട് എനിക്ക് സംഭവിച്ചതെന്താണെന്ന് വെച്ചാൽ എൻ്റെ ജോലി നഷ്ടപ്പെട്ടു.
ഈ പ്രവാസികൾക്ക് എല്ലാവർക്കും ഇവിടെ ഒരു ജോലി ഇല്ലെങ്കിൽ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. നമ്മളെല്ലാവരും ആ ജോലിയുടെ വിസയുടെ ബേസിലാണ് നമ്മളിവിടെ നിൽക്കുന്നത്. അതൊരു ചലഞ്ചിങ് പീരീഡായിരുന്നു. പക്ഷേ ആ സമയത്ത് ഞാൻ ഈ ബാച്ചിലേഴ്സിൻ്റെ അക്കോമഡേഷനിൽ ഇങ്ങനെ ഇരുന്ന് അതിൻ്റെ ചലഞ്ചസിലിരിക്കുന്ന പള്ളിയിൽ വന്ന് എത്തിപ്പെടാനായിട്ട് ഞാൻ വന്നധികം ആയിട്ടില്ല, രണ്ട് വർഷം ആയിട്ടുള്ളൂ, ലൈസൻസ് ഇല്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സമയത്തായിരുന്നു. പക്ഷേ ഈ ഒരു ഇൻസിഡൻറ്റ് നടന്നതോടുകൂടെ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ പള്ളിയിൽ രാവിലെ വരാനായിട്ട് തുടങ്ങി. അപ്പം ഒരു തിരിച്ചു വിളിക്ക് വേണ്ടിയിട്ട് കർത്താവ് ഇങ്ങനെ ഒരു പ്രോസസ്സിലൂടെ കടത്തിവിട്ടു. അപ്പോൾ നമുക്ക് അറിയാം, വിവാഹം ഉറപ്പിച്ചിരിക്കുമ്പം ഇനി ഇപ്പം വിവാഹം വേണമെങ്കിലും മുടങ്ങിപ്പോവാം. കാരണം എൻ്റെ കയ്യിലും അങ്ങനെ ഒത്തിരി ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളല്ല ഞാൻ. അപ്പം ഇനിയിപ്പോൾ തിരിച്ച് നാട്ടിൽ പോയാൽ എന്തെങ്കിലും ജോലി എടുക്കണം, അവിടെ തന്നെ വീണ്ടും അങ്ങനെ എന്തെങ്കിലുമൊക്കെ അങ്ങനെയാണ് മനസ്സിൽ വന്നത്. പക്ഷേ എൻ്റെ കൂടെ ഇവർ ഉണ്ടായിരുന്നു. പറഞ്ഞു, നീ അന്വേഷിക്ക്, ജോലി അന്വേഷിക്ക്, ഞങ്ങൾ നമുക്ക് അന്വേഷിക്കാൻ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഈ സെൻറ്റ് മേരീസിലെ പള്ളിയിലെ ദേവാലയത്തിൽ വന്ന് മുട്ടുകുത്തി കൈ വിരിച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ എനിക്ക് അന്ന് മുതൽ ഒരു മടിയുണ്ടായിരുന്നില്ല. അവിടുത്തെ ഗ്രോട്ടോയുടെ മുമ്പിൽ ഏത് ഉച്ചയ്ക്കാണെങ്കിലും വന്ന് കൈ വിരിച്ചിരുന്ന് പ്രാർത്ഥിക്കാനായിട്ട് ആര് കണ്ടാലും കുഴപ്പമില്ല. അപ്പം അങ്ങനെ ഒരു രീതിയിലേക്ക് എന്നെ കൊണ്ടുവരാനായിട്ട് ആ ഒരു സംഭവം ആയി. അപ്പം അതിനുശേഷം ആ കമ്പനിയിലെ കമ്പനീനെ ക്ലോസ് ചെയ്തു വരും. അപ്പോൾ ആ കമ്പനിയിലെ എല്ലാവർക്കും ജോലി നഷ്ടപ്പെട്ടിരുന്നു. ഒരു മാസത്തിനുള്ളിൽ ഏറ്റവും ആദ്യം ആ കമ്പനിയിൽ നിന്ന് ഒരു ജോലി എനിക്ക് കർത്താവ് തന്നു. ആ ഒരു മാസത്തിലൂടെ ഞാൻ ഈ ദേവാലയത്തിലോട്ട് കൂടുതൽ അടുക്കുവാനും അവിടുത്തെ ശുശ്രൂഷകളും ഫാസ്റ്റിംഗ് പ്രേയറിനെ കുറിച്ച് അറിയാനും മൺഡേ പ്രേയറിനെ കുറിച്ച് അറിയാനും ഒക്കെ ഇടവരുത്തി. അപ്പോൾ അതിനുശേഷം ഞാൻ മിക്കവാറുമൊക്കെ ഇതിൽ പങ്കെടുക്കാനായിട്ട് താല്പര്യം കാണിച്ചിരുന്നു. അപ്പോൾ ഇതായിരുന്നു ഇതിൻ്റെ ഒരു പ്രോസസ്സ് വന്നത്. ആ ഒരു ടേണിംഗ് പോയിൻ്റ് ആയിരുന്നു ജീവിതത്തിൽ വലിയൊരു ടേണിംഗ് പോയിൻ്റായിട്ട് മാറിയത്.
ശരിക്കും ജീവിതം കൈവിട്ടു പോവും, അല്ലെങ്കിൽ സ്വപ്നങ്ങൾ കൈവിട്ടു പോവും, അല്ലെങ്കിൽ ഒരു ചുട്ടുപൊള്ളുന്ന ഒരു ജീവിത യാഥാർത്ഥ്യത്തിൻ്റെ സന്നിധിയിൽ കർത്താവിൻ്റെ മുമ്പിൽ കൈവിരിച്ച് പിടിച്ച് എല്ലാ പ്രവാസികൾക്കും ഇങ്ങനെ ഒരു അനുഭവമുണ്ട്. എല്ലാവർക്കും അങ്ങനെ ഒരു ഒരു എന്താ പറയുന്നത്, ആ ഒരു ഗോഡ് എക്സ്പീരിയൻസ് ഉണ്ടാവും. ആ അനുഭവത്തിലൂടെയാണ്. പിന്നീട് എങ്ങനെയാണ് കരിസ്മാറ്റിക് മൂവ്മെൻറ്റിൻ്റെ ഉത്തരവാദിത്തങ്ങളിലേക്കും അങ്ങനെയുള്ളതിലേക്ക് കടന്നു വന്നത്?
അതും വളരെ യാദൃശ്ചികമായിട്ടാണ്. ഞങ്ങൾ അന്ന് ഫാമിലിയായിട്ട് ഞങ്ങൾക്ക് രണ്ടുപേരും കൂടി ഞങ്ങളൊരു ജീവിതം ആരംഭിച്ചു. ഞങ്ങൾ അൽനാദ ഷാർജയിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ ഞങ്ങൾ ഇതുപോലെ കഴിഞ്ഞു. ഞങ്ങൾക്ക് മൂത്ത മകളുണ്ടായി. അവൾ അവൾക്കൊരു വയസ്സായിട്ടില്ല, ചെറിയ മാസങ്ങൾ പ്രായമുള്ളപ്പോൾ ഞങ്ങൾ നോക്കുമ്പം ഞങ്ങൾക്ക് അറിയാവുന്ന പള്ളിയിൽ കണ്ടു പരിചയമുള്ള ഒരു മുഖം ഞങ്ങളുടെ ബിൽഡിങ്ങിൽ ഒരു വ്യക്തിയെ കണ്ടു. അപ്പം ഡൽഫിക്കൊക്കെ നേരത്തെ പരിചയമുണ്ട് അവരെ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കണ്ടപ്പോൾ ചോദിച്ചു, പറഞ്ഞു അവിടെ ഇങ്ങനെ ഒരു പ്രെയർ ഗ്രൂപ്പുണ്ട്, അവിടെ പ്രെയറിന് വന്നതാണെന്ന് പറഞ്ഞു. അപ്പം ചെറുപ്പത്തിലെ നാട്ടിൽ ഇതുപോലെ പ്രെയർ ഗ്രൂപ്പുകളിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോവാറൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഓക്കെ, ഞങ്ങൾ ഇങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്, അപ്പം ആരും ഇങ്ങനെ ഫ്രണ്ട്സ് അധികം ഇല്ല ഇവിടെ. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഓക്കെ, ഈ പ്രെയർ ഗ്രൂപ്പിലോട്ട് കയറിയാൽ നമുക്ക് കുറച്ച് കുട്ടികളെ നോക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞാലും ചേച്ചിമാരുണ്ടാവും, ഇവൾക്കൊരു ടൈം പാസ് ഉണ്ടാവും, അങ്ങനെയൊക്കെ കരുതി ഞങ്ങൾ അങ്ങനെ ഒരു ആഴ്ച തോറുമുള്ള ഈ പ്രെയർ ഗ്രൂപ്പിലേക്ക് ചേർക്കപ്പെട്ടു. അപ്പം അതിൽ ആദ്യം എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ടൊന്നും പോകാറൊന്നുമില്ല, പല ബ്രേക്കുകളായിരിക്കും കൂടുതലുണ്ടാവുക. പക്ഷേ പതുക്കെ പതുക്കെ ആ ഗ്രൂപ്പിൻ്റെ ഒരു ഭാഗമായി അവിടെ ഒത്തിരി അവരുടെ ഒരു റിസീവിങ്ങും അവിടുന്ന് കിട്ടുന്നൊരു കെയറും ഒക്കെ ഒത്തിരി നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ ഒരു പ്രാവശ്യം എല്ലാ വർഷവും അല്ലെങ്കിൽ രണ്ട് വർഷം കൂടുമ്പോൾ ഈ കോറിനെ മാറ്റും. അപ്പോൾ ഒരു തവണ വന്നപ്പം കോർഡിനേറ്ററായിട്ട് ആ ഗ്രൂപ്പിൻ്റെ കോർഡിനേറ്ററായിട്ട് തിരഞ്ഞെടുക്കും. അപ്പോൾ അന്ന് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് ആ ഗ്രൂപ്പിലെ എല്ലാ മാസവും ഏത് വീട്ടിൽ പ്രെയർ വേണം, അതുപോലെ തന്നെ ഏതെങ്കിലും റിസോഴ്സുകൾ വേണം. അപ്പം നമ്മുടെ സീനിയേഴ്സൊക്കെ ആളുകളുണ്ട്, അവർ പറഞ്ഞു ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാം, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അത്രേ ഞാൻ കരുതിയുള്ളൂ. ഒരു വർഷത്തിലൊരു പിക്നിക്ക് പോകണം അത്രയൊക്കെ കരുതിയുള്ളായിരുന്നു. പക്ഷേ അതിനകത്ത് കയറി കഴിഞ്ഞപ്പോഴാണ് പിന്നീട് മനസ്സിലായത് ഇതുപോലെ കുറേ ഗ്രൂപ്പുകളുണ്ട് ദുബായിൽ, ഇതിനെല്ലാം കോർഡിനേറ്റ് ചെയ്യുന്ന ഒരു സെൻട്രൽ കമ്മിറ്റിയുണ്ട്, സ്പിരിച്വൽ ഡയറക്ടറായ അന്ന് ഇവിടുത്തെ മലയാളി അച്ഛൻ്റെ നേതൃത്വത്തിൽ അങ്ങനെയുണ്ട്. പിന്നീട് ഈ ഇതുപോലത്തെ ശുശ്രൂഷകൾ എല്ലാ ദേവാലയത്തിലുമുണ്ട്, അതുമായിട്ട് ബന്ധിപ്പിക്കുന്ന സെൻട്രൽ സർവീസ് ടീമുണ്ട് എന്നുള്ളതൊക്കെ പിന്നീട് പിന്നീട് ഞാൻ ഡിസ്കവർ ചെയ്യായിരുന്നു. ഒരു വർഷം അവിടുത്തെ കോർഡിനേറ്ററായ സമയത്ത് പല കാര്യത്തിലും ഇതുപോലെ ദേവാലയത്തിൽ വരികയും അവിടുത്തെ മീറ്റിങ്ങിൽ പങ്കെടുക്കുകയും മൺഡേ പ്രെയറിലൊക്കെ പങ്കെടുക്കുകയും ചെയ്ത് കഴിഞ്ഞപ്പം അവിടെയുള്ള ശുശ്രൂഷകളിലേക്ക് ആകർഷിക്കപ്പെടുക തമ്പുരാൻ നയിച്ചു, ചില ഉത്തരവാദിത്തങ്ങൾ തന്നു. അപ്പോൾ അങ്ങനെ ഒരു പ്രാവശ്യം അതിനുശേഷം രണ്ടായിരത്തി പത്ത് പതിനൊന്ന് കാലഘട്ടങ്ങളിലെ അവിടുത്തെ കോർ സെൻട്രൽ കോറിലെ ബി സി എസ് ടി കോറിലെ മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ടു. അത് കഴിഞ്ഞുള്ള രണ്ട് വർഷം രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് വർഷങ്ങളിൽ മലയാളി കാത്തലിക് കോൺഗ്രേഷൻ താഴെയുള്ള ബി സി എസ് ടിയുടെ കോർഡിനേറ്ററായിട്ട് തമ്പുരാൻ വീണ്ടും അവിടുന്ന് ഒരു ശുശ്രൂഷ ഏൽപ്പിക്കുകയായിരുന്നു. അപ്പോൾ ഇതൊന്നും നമ്മൾ പ്ലാൻ ചെയ്തതല്ല, ഗ്രാജുവലി അവിടെ വന്ന് ചെയ്തു. അതിനുശേഷം രണ്ട് വർഷം ക്രിസ്ത്യൻ മിനിസ്ട്രിയുടെ ഉത്തരവാദിത്വം കുഞ്ഞുങ്ങളെ നോക്കാനായിട്ടും അവരെ അവരിൽ ചെറുപ്പത്തിലെ തന്നെ കർത്താവിനെ കൊടുക്കാനൊക്കെ ആയിട്ട് ഉത്തരവാദിത്വം ഏൽപ്പിച്ചു. കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഈ പറഞ്ഞ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ മലയാളി കാത്തലിക് കോൺഗ്രിഗേഷൻ്റെ ജനറൽ കമ്മിറ്റി മെമ്പറാണ്. കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് മലയാളി കാത്തലിക് കോൺഗ്രിഗേഷൻ്റെ കോർഡിനേറ്ററായിട്ട് ശുശ്രൂഷ ചെയ്യുന്നു. അതിന് കൂടെ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഇവിടുത്തെ extraordinary minister of holy communion പരിശുദ്ധ കുർബാന ജനങ്ങൾക്ക് കൊടുക്കാനായിട്ട് ഉള്ളൊരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചിരുന്നു. അതുകൂടാതെ ഇവിടുത്തെ നമ്മൾ മാരേജ് പ്രിപ്പറേഷൻ കോഴ്സ് നടത്തുന്നുണ്ട് എല്ലാ മാസവും. അതിലെ വികാരിയേറ്റ് ലെവലിലെ റിസോഴ്സാണ് മലയാളം മാരേജ് പ്രിപ്പറേഷൻ കോഴ്സിൽ നമ്മൾ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്.
ശരിക്കും ഇത് കേൾക്കുമ്പോൾ മനസ്സിലേക്ക് വരുന്ന ഒരു കാര്യമാണ്, തമ്പുരാന് വേണ്ടി സമയവും സമ്പത്തും ഒക്കെ മാറ്റി വെക്കുമ്പോൾ കർത്താവ് ശരിക്കും ആ വ്യക്തിയെ നല്ല രീതിയിൽ ഉപയോഗിക്കുകയും ആ വ്യക്തിക്കൊരു നല്ലൊരു ഫോർമേഷൻ, ഒരു പക്ഷേ എനിക്കൊന്നൊരു പതിനഞ്ച് വർഷം മുമ്പിലത്തെ ഒരു ബോബിയുടെ ചിന്താഗതി അല്ല ഇപ്പോൾ. അല്ല, ബോബി എന്ന് പറയുന്ന ആ മകനെ ദൈവം ഒരു നല്ല കുടുംബനാഥനാക്കി, നല്ലൊരു ലീഡറാക്കി. അതൊക്കെ കർത്താവിൻ്റെ കൂടെ ചേർന്ന് നിൽക്കുമ്പോൾ കിട്ടുന്ന ചില ഫോർമേഷനുകളാണ്. അപ്പോൾ ഈ ഉത്തരവാദിത്തത്തിൻ്റെ മേഖല മുമ്പേ സ്വകാര്യ ജീവിതത്തിൽ, വ്യക്തിപരമായ ജീവിതത്തിൽ ഒരു ദൈവാനുഭവം പറഞ്ഞു, ജോലി നഷ്ടപ്പെട്ടപ്പോൾ ആരുടെ മുമ്പിലും നാണമില്ലാതെ കൈവിരിച്ച് പിടിച്ച് പ്രാർത്ഥിക്കാനായിട്ടൊരു കൃപ ദൈവം തന്നു എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഉത്തരവാദിത്തത്തിൻ്റെ മേഖലയിൽ പല പല ഉത്തരവാദിത്തങ്ങൾ കോർഡിനേറ്ററൊക്കെ ആയിരുന്ന സമയങ്ങളിൽ ആ ഉത്തരവാദിത്തങ്ങൾ നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോകുന്നതിന് വേണ്ടി കർത്താവ് കൈപിടിച്ച് നടത്തിയ അനുഭവങ്ങൾ ഒരുപാടുണ്ടാവില്ല. അതിലേതെങ്കിലും ഒന്ന് ഒന്ന് പങ്കുവയ്ക്കാനായിട്ട് പറ്റുമോ?
തീർച്ചയായിട്ടും മനീഷ, ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഞാനിപ്പോൾ ഇതിൽ നിന്ന് എന്ത് പറയുമെന്നുള്ളതാണ്. അപ്പോൾ ഞാനതിൽ തുടക്കം തന്നെ പറയാം. നമ്മൾ ഒരു പുതിയ കോറായിരുന്നു നമ്മൾ തിരഞ്ഞെടുത്തത്. ഒത്തിരി പരിചയസമ്പന്നരില്ലാത്ത ആളുകളായിരുന്നു അതിനകത്ത് കൂടുതലുണ്ടായിരുന്നത്, യങ്ങായിരുന്നു. അപ്പം ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് പരിശുദ്ധാത്മാവിനെ ഞങ്ങളങ്ങോട്ട് ഡിപ്പെൻഡ് ചെയ്തു. അപ്പം പിന്നീട് ഞങ്ങൾക്ക് നോക്കുമ്പോൾ അത് ചലഞ്ചായിട്ട് തോന്നേണ്ട പല കാര്യങ്ങളും ഞങ്ങൾക്കൊരു ചലഞ്ച് പോലെ തോന്നിയതേ ഇല്ല എന്ന് പറയുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആ സമയത്താണ് ഒരു വലിയ കൺവെൻഷൻ ദുബായിൽ ആരംഭിക്കാനായിട്ട് കർത്താവ് ഇടവരുത്തിയത്. വട്ടേലച്ഛനെ ഞങ്ങൾ സമീപിക്കുകയും അദ്ദേഹം അത് ശരിവെക്കുകയും രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആദ്യമായിട്ടൊരു അയ്യായിരം പേര് പങ്കെടുക്കുന്ന, നാലായിരത്തഞ്ഞൂറ് അയ്യായിരം പേര് പങ്കെടുക്കുന്ന ഒരു ശുശ്രൂഷ ദേവാലയത്തിൽ, സെൻറ്റ് മേരീസ് ദുബായ് ദേവാലയത്തിൽ ഒരു ധ്യാനം, ഒരു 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 കരിസ്മാറ്റിക് കൺവെൻഷൻ ആദ്യമായിട്ടാണ് അത് സംഭവിക്കുന്നത്. അപ്പം അതിന് ഒത്തിരി ചലഞ്ചസ് ഉണ്ടായിരുന്നു നമുക്ക്. നമ്മുടെ മുമ്പിൽ ഇതിന് മുമ്പ് നമ്മൾ സഞ്ചരിച്ച വഴികളിൽ നിന്ന് ഒത്തിരിയേറെ നമ്മൾ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫെസിലിറ്റി മീൻ അതിൻ്റെ അറിയാലോ, എല്ലാം അറേഞ്ച് ചെയ്യണം. അതിന് മുമ്പത്തെ ധ്യാനമെല്ലാം നമ്മൾ ആ മെയിൻ ഹാളിനുള്ളിൽ തന്നെ ആളുകൾ താഴെ ഇരുന്നൊക്കെ കൂടിയിരുന്നത് അതിനെ വേറൊരു ലെവലിലോട്ട് കൊണ്ടുവരാൻ പറ്റി. അപ്പം അതിലേക്ക് ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഞങ്ങൾ ദുബായ് അതുവരെ ഞങ്ങൾ ചെയ്യാത്ത അത്രയും വലിയ മധ്യസ്ഥ പ്രാർത്ഥനയിൽ ഏർപ്പെട്ടു. മുപ്പത്തി ഒന്ന് ദിവസം ഇരുപത്തിനാല് മണിക്കൂറുമുള്ളൊരു ചെയിൻ പ്രെയർ നമ്മൾ അറേഞ്ച് ചെയ്തു. ഈ ഒരു ശുശ്രൂഷയ്ക്കും ശുശ്രൂഷകരെയും വരുന്നവരെയും ഈ ദുബായ് ദേശത്തെ മുഴുവനും നമ്മൾ സമർപ്പിച്ചുകൊണ്ട്, അതുപോലെ തന്നെ വിശുദ്ധ ബൈബിളിൻ്റെ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള ഓരോ ഓരോ വരികളും നമ്മൾ ഒരു ബൈബിളിൽ നിന്ന് പലരും മാറി മാറി വന്ന് ശുശ്രൂഷകർ വന്ന് വായിച്ച് വചനം മുഴുവനും വായിച്ചുകൊണ്ട് നമ്മൾ മധ്യസ്ഥം പ്രാർത്ഥിച്ചു. അതിനോടൊപ്പം തന്നെ ഇതിനു മുമ്പ് നമ്മൾ ചെയ്യാത്ത മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ദുബായിയുടെ ഇടവകയുടെ എല്ലാ പരിസരങ്ങളും കൂടെയും നമ്മൾ വാഹനങ്ങളിലൂടെ ജെറീക്കോ പ്രയർ ചൊല്ലിക്കൊണ്ട് ഓരോ തിന്മയുടെ സാധനങ്ങളും എല്ലാം അഴിഞ്ഞു പോകാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് അങ്ങനെ ഒരു ഒരുക്കങ്ങൾ അതിമനോഹരമായിട്ട് ചെയ്തു. ഈ പറഞ്ഞ ചലഞ്ചസ് ഒന്നും ഞങ്ങൾക്ക് ഞങ്ങൾ അനുഭവിക്കാതെ തന്നെ അത് കടന്നു പോകാനായിട്ട് സംഭവിച്ചു. അതൊരു വലിയൊരു ഒത്തിരിയേറെ ഞാനത് പറയാൻ സമയമില്ലാത്തതുകൊണ്ടാണ്. ഓരോ ഓരോ കാര്യത്തിലും നമുക്ക് ചലഞ്ചസ് ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം നമ്മൾ അറിയാതെ തന്നെ അറിയാതെ തന്നെ ആരും പ്രതീക്ഷിക്കാതെ തന്നെ അതൊക്കെ കർത്താവ് നടത്തി എന്നുള്ളതാണ് അതിൻ്റെ ഒരു വലിയൊരു കാര്യം. പിന്നെ ഞാൻ പക്ഷെ അതിനും അധികമായിട്ട് പിന്നെ ഞാൻ അതിൻ്റെ നെക്സ്റ്റ് ഇയർ എന്ന് പറയുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട നായിക്കുമറമ്പൽ അച്ഛനെ ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിച്ചു എന്നുള്ളതാണ്. ഏകദേശം ഒരു ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷമാണ് നായിക്കുമറമ്പൽ അച്ഛൻ യു എയിൽ ഔദ്യോഗികമായിട്ട് ശുശ്രൂഷകൾക്ക് കടന്നു വരുന്നത്. അതിന് കാരണമാകാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ് മറ്റൊരു വലിയ പരിശുദ്ധാത്മാവിന്റെ ഇടപെടൽ. അതൊക്കെ നമുക്ക് ഒത്തിരി എഫേർട്ടിൽ ഉണ്ടായിരുന്നില്ല, എഫേർട്ട്ലെസ് ആയിരുന്നു ആ ശുശ്രൂഷയ്ക്ക്. നമ്മൾ നമുക്ക് ആവശ്യമുണ്ട്, നമ്മൾ പ്രാർത്ഥിച്ചു, അദ്ദേഹത്തിന് നമുക്ക് കിട്ടിയത് കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ പറഞ്ഞു നിങ്ങൾ നിങ്ങളുടെ ചർച്ചിലെ നിങ്ങളുടെ അച്ഛന്മാരും ഒക്കെ ആയിട്ട് സംസാരിക്കാൻ പറഞ്ഞു. ഞങ്ങൾ വന്ന് സംസാരിച്ചു. അത് ഒരു കുഴപ്പമില്ലാതെ അത് എത്രയും മനോഹരമായിട്ട് നമുക്കത് നടത്താൻ പറ്റി രണ്ടായിരത്തി പതിമൂന്നില്. പിന്നീട് ഞാൻ ആ ഒരു കരിസ്മാറ്റിക് കാലഘട്ടം ആലോചിക്കുമ്പോൾ പക്ഷേ ഈ രണ്ട് കൺവെൻഷനേക്കാളും കൂടുതലായിട്ട് ശരിക്കും പരിശുദ്ധാത്മാവ് ഇടപെട്ടു നമുക്ക് ഒത്തിരി എവിഡൻസ് തന്ന കുറേ അനുഭവങ്ങളെന്ന് പറയുന്നത് വട്ടയാലച്ഛൻ വന്നതിന് പോയതിന് ശേഷം, സേവകാൻ അച്ഛൻ പോയതിന് ശേഷം ജനം അങ്ങ് ഉണർന്നു. ദേശത്തിന് ഭയങ്കര ഒരു ഉണർവുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ മുമ്പിലൊരു ചോദ്യം വന്നു, ഇനി എന്ത്?
ഇനി മുമ്പോട്ട് എന്ത് ചെയ്യും എന്നുള്ളൊരു അതെ.
ആ ഈ ഉണർന്ന ജനത്തിനെ ഞാൻ ഇനി അടുത്ത ഒരു കൺവെൻഷൻ വരെ വെയിറ്റ് ചെയ്യിക്കാൻ പറ്റില്ല, ഞാൻ ഈ ജനത്തിന് എന്ത് ചെയ്യും? അപ്പം നമ്മൾ വീണ്ടും കർത്താവിന് മുമ്പിൽ കരങ്ങൾ ഉയർത്തി. അത് ആ ഒറ്റ സിറ്റിങ്ങിൽ തന്നെ ഞങ്ങൾക്ക് എല്ലാ ഗൈഡ് ലൈൻസും കിട്ടി. ഈ രാത്രി ഇരുന്ന് ഞങ്ങളിങ്ങനെ പ്രാർത്ഥിക്കുകയാണ് എന്ത് ചെയ്യുമെന്നുള്ളത്. ആ ഒരു തീക്ഷ്ണതയോടെ ആ ഒരൊറ്റ രാത്രി നമുക്കെല്ലാം കിട്ടി. നാല് ഘട്ടങ്ങളായിട്ട് നമുക്ക് ഇവർക്ക് ശുശ്രൂഷകൾ കൊടുക്കണം. ഈ നാല് ഘട്ടത്തിൽ നമ്മൾ എന്ത് കൊടുക്കും? അപ്പം ആദ്യം തന്നെ ഈ ആളുകളെ കിട്ടണം, ഇതിന് ട്രെയിനേഴ്സിനെ കിട്ടണം, ഇതിന് മെൻറ്റേഴ്സിനെ കിട്ടണം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ റിസോഴ്സുകളെ ഞങ്ങൾ വളരെ കീ ആയിട്ടുള്ള ആളുകളെ മാത്രം ഇതിന് കണ്ടുപിടിച്ചുകൊണ്ട് അവരുമായിട്ട് കമ്മിറ്റ്മെൻറ്റ് എടുത്തുകൊണ്ട് ഇവരെല്ലാം വിളിച്ചു കൂട്ടി ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു കോൺസിക്യൂട്ടീവ് ടെൻ മന്ത്സ് പ്രോഗ്രാമാണ്. അത് ഏകദേശം ഒരു വൺ ഇയറോളം പോയി ഇവിടുത്തെ വെക്കേഷനൊക്കെ ഉള്ളതുകൊണ്ട്.
അത് ഏകദേശം മൊത്തം എത്ര പേര് കംപ്ലീറ്റ് ചെയ്തു അന്ന്?
നൂറ്റി എൺപത് പേര് ചേർന്നതിൽ നൂറ്റി എഴുപത് പേരോളം കംപ്ലീറ്റ് ചെയ്തിരുന്നു.
അത് കംപ്ലീറ്റ് ചെയ്തു.
ആ പത്ത് ഇത് ചെയ്തു. അപ്പം
എനിക്കൊരു ഒരു ഒരു ഗാനമാണ് ഓർമ്മ വരുന്നത് ഇപ്പം. നമ്മളെപ്പോഴും പാടുന്നൊരു പാട്ടാണ്, ഞാൻ ഉണർന്നാലൻ ദേശമുണരും എന്നുള്ളൊരു പാട്ടുണ്ടല്ലേ. ശരിക്കും ഒരു വ്യക്തി ഉണർന്ന് പ്രവർത്തിക്കുമ്പോൾ അതിലൂടെ ഇപ്പം നമ്മൾ ധ്യാനം കൂടിയത് അയ്യായിരത്തോളം ആളുകളെന്ന് പറഞ്ഞു. എന്നാലും നമുക്കൊരു നൂറ്റി എൺപത് നൂറ്റി എഴുപത് പേര് അവർ പോലും ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അത്ര ഒരു ദൈവാനുഭവത്തിലേക്ക് കടന്നു വരികയും അവരെ പിന്നീട് കർത്താവ് ഉപയോഗിച്ചിട്ടുണ്ടാവും അല്ലേ? തീർച്ചയായിട്ടും
ഇപ്പോൾ നമ്മുടെ മിക്കവാറും എല്ലാ സർവീസുകളുടെ എല്ലാ മിനിസ്ട്രികളുടെയും കോറിലൊക്കെ ഇരിക്കുന്നത് അന്നത്തെ ഈ ഒരു ഇതിലുള്ള കുറേ ക്രീം ആളുകളാണ്.
അന്നത്തെ ആ ആളുകളാണ് ആളുകളാണ്
അവരാണ് പിന്നീട് ശുശ്രൂഷകരാകുന്നത്. അടുത്ത ലെവലിലുള്ള ശുശ്രൂ ഈ ട്രെയിനിങ് ക്ലാസ്സുകളൊക്കെ കണ്ടക്ട് ചെയ്യാനായിട്ട് ഇതിലുള്ള ആളുകളാണ് കൂടുതലായിട്ട് ഉണ്ടായത്. അതുമാത്രമല്ല, നമ്മളന്ന് ഈ ആദ്യകാലത്ത് കരിസ്മാറ്റിക്കിൽ ഉപയോഗിച്ചിരുന്ന എൽ എസ് എസ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ഇതിൻ്റെ കൂടെ നമ്മൾ കൊടുത്തിരുന്നു. ഈ നാല് ഘട്ടത്തിൽ ആദ്യത്തെ ഘട്ടം എൽ എസ് എസ് ആയിരുന്നു. പിന്നീടുള്ള ഘട്ടത്തിൽ നമ്മൾ സഭയെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്തു. പിന്നീട് പരിശുദ്ധാത്മാവിനെക്കുറിച്ചുള്ളൊരു ഏഴ് ക്ലാസ്സുകളായിരുന്നു അറേഞ്ച് ചെയ്തത്. അതിനുശേഷം അവസാനം നമ്മൾ ഈ ശുശ്രൂഷകളെയും വിളികളെയും കുറിച്ചുള്ള ക്ലാസ് കൊടുത്തിട്ട് ഇവിടുത്തെ പത്ത് മിനിസ്ട്രിയെയും ഓരോരുത്തരെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് ഈ ആളുകളെയൊക്കെ ഓരോ മിനിസ്ട്രിയിലേക്ക് അവരുടെ വിളി അവരെ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് നിങ്ങൾ അവരോരോരുത്തരും സ്വയമായിട്ട് അബ്സോർവ് ചെയ്യപ്പെട്ടു. അപ്പം അങ്ങനെ ആ ശുശ്രൂഷയിലേക്കുള്ള ആ ഒരു ടീമിന് ഒരു ഡിസൈപ്പിൾഷിപ്പ് എന്ന് പറഞ്ഞാൽ പറയാം. നമ്മളിത് ചെയ്യുമ്പോൾ ഈ ക്ലാസ്സുകൾ ചെയ്തപ്പോൾ ഒരു സെഷനിൽ ആകെ കൂടി പത്ത് പേരെ ഉണ്ടാവുള്ളൂ.
ആ ഓക്കെ, അങ്ങനെ ഒരു സെല്ല് പോലെ ഇതായിട്ടാണ് ചെയ്തത്.
സെല്ല് സെല്ല് പോലെ അങ്ങനെ ചെയ്ത്. അപ്പോൾ ഈ നൂറ്റി അൻപത് പേർക്ക് ഒരുമിച്ചല്ല നമ്മൾ ശുശ്രൂഷ കൊടുക്കുന്നത്. സെല്ല് പോലെ അതിനൊരു മെൻറ്ററുമുണ്ട്, അവിടെ ഒരു പ്രീച്ചറും ഉണ്ട്. അപ്പം അങ്ങനെ ഒരു ഇൻട്രാക്റ്റീവ് സെഷനിലൂടെയാണ് നമ്മളത് ചെയ്തത്. പിന്നീട് ഈ എൽ എസ് എസ് യു എയിലുള്ള പല അതർ മറ്റു ദേവാലയങ്ങളിലേക്ക് ഇടവകളിലേക്കുമൊക്കെ ഇത് വ്യാപിക്കപ്പെട്ടു. ഇവിടെ നിന്നുള്ള ഒരു ഇൻസ്പിറേഷൻ കാരണം ഇവിടെ നിന്ന് തന്നെയുള്ള റിസോഴ്സുകളെല്ലാം അവിടെ പോയി, ഇവിടെ നിന്നുള്ള മെറ്റീരിയൽസ് എല്ലാം അവിടെ കൊണ്ട് കൊടുത്ത് എല്ലാ ദേവാലയങ്ങളിലേക്കും നമ്മൾ ആ വർഷങ്ങളിൽ തന്നെ നമുക്കത് ചെയ്യാൻ പറ്റി. അതിനുശേഷം ആ വർഷത്തെ കഴിഞ്ഞപ്പോൾ ഈ കരിസ്മാറ്റിക്കിൻ്റെ യു എയിലെ ഒരു ബൈലോയിൽ ഇങ്ങനെ ഒരു കാര്യം ചേർക്കപ്പെട്ടു. പുതിയതായിട്ട് ഇനി കോർ ഗ്രൂപ്പുകളിലേക്ക് വരണമെങ്കിൽ അവർ എൽ എസ് എസ് കൂടിയിരിക്കണം എന്നുള്ളത്.
നമ്മൾ ഒരു വ്യക്തിയിലൂടെ ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങൾ സമൂഹത്തിൽ നടക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടു. അപ്പം ഇതിനകത്ത് ഒരിക്കലും നമുക്ക് മാറ്റി നിർത്താൻ പറ്റാത്ത ഒരു അവിഭാജ്യ ഘടകമാണ് ആ വ്യക്തിയുടെ കുടുംബം എന്ന് പറയുന്നത്. വിവാഹത്തിലൂടെ തന്നെ ഒരു ദൈവാനുഭവം, അല്ലെങ്കിൽ വിവാഹത്തിൻ്റെ സമയത്തൊരു ജോലി പോവുകയും എന്നാൽ ആ സമയത്ത് ചേച്ചിയുടെ കുടുംബവും ഒക്കെ നൽകിയൊരു പിന്തുണയെപ്പറ്റി ബോബിച്ചേട്ടൻ ആദ്യം സൂചിപ്പിച്ചു. അപ്പം ഈ എനിക്ക് തോന്നുന്നത് ചേച്ചിയോട് ചോദിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ സത്യസന്ധമായ ഉത്തരം കിട്ടുന്നത്. അപ്പം ഈ ബോബിച്ചേട്ടൻ ഞാൻ മനസ്സിലാക്കിയിടത്തോളം വൈകുന്നേരങ്ങളിൽ ഓഫീസ് കഴിഞ്ഞാൽ നേരെ പള്ളിയിലേക്ക് വരികയും പള്ളിയിലെ കാര്യങ്ങളൊക്കെ ചെയ്യുകയും പിന്നീട് വീക്കെൻഡിൽ വെള്ളിയാഴ്ചത്തെ കാര്യം വളരെ തിരക്കുള്ള ദിവസമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഈ ബോബിച്ചേട്ടൻ കുടുംബത്തിൻ്റെ കാര്യങ്ങളിൽ ഒരുപാട് അവൈലബിൾ ആകാനായിട്ട് സാധിക്കാതെ വരുമ്പോഴും അതുപോലെ തന്നെ ബോബിച്ചേട്ടൻ്റെ പ്രവർത്തനങ്ങളുടെ ഉത്തരവാദിത്വത്തിൻ്റെ ഒരു പ്രാധാന്യം ചേച്ചി മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ടല്ലേ? ഇതെങ്ങനെയാണ് ഈ കുടുംബജീവിതത്തിൽ മക്കളുടെ കാര്യങ്ങൾ, അവർ പഠിക്കുന്നുണ്ട്, ചേച്ചി ജോലി ചെയ്യുന്നുണ്ടല്ലേ, ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ എങ്ങനെയാണ് ആ കുടുംബജീവിതത്തിലെ അനുദിന വെല്ലുവിളികൾ എങ്ങനെയാണ് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്, ഒന്ന് പറയാമോ?
ശരിക്കും പറഞ്ഞാൽ നല്ല ചലഞ്ചിങ് ആണ്. പിന്നെ ഞാൻ ഓർത്ത് നോക്കുമ്പോൾ ഇത് ദൈവത്തിന് വേണ്ടിയിട്ടാണല്ലോ, ആഫ്റ്റർ ഓൾ നമ്മൾ എന്തിനാണ് നിലനിൽക്കുന്നത് തന്നെ എന്ന് ഞാൻ ചിന്തിക്കുമ്പം എനിക്ക് ഞങ്ങൾ ഓരോ ശുശ്രൂഷയും ഭോജനം പോകുമ്പോൾ ഞങ്ങൾ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചിട്ടാണ് വിടുന്നത്. കുടുംബം മൊത്തം ആ ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ആ സജ്ജീകരണങ്ങളെ, സ്ഥലങ്ങളെ, അത് ശ്രവിക്കുന്നവരെ കുറിച്ചൊക്കെ കേൾക്കുന്നവർക്കൊക്കെ നല്ലോണം നൂറും മേനി ഫലമണിയട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടാണ് ഞങ്ങൾ ശുശ്രൂഷകൾക്ക് വിടുന്നത്. അപ്പോൾ നമ്മളുടെ ഉള്ളിലുണ്ട് യേശുവാണ് നമ്മളുടെ അടിസ്ഥാനം എന്നുള്ളത് അടിവരയിട്ടിട്ട് ചെറുപ്പം മുതലേ കിട്ടിയത് കൊണ്ട് തന്നെ അത് ദൈവത്തിലേക്ക് കൊടുക്കുമ്പം എനിക്ക് ഈ ചലഞ്ചസ് ഒന്നും ഒന്നുമല്ല, അതൊക്കെ ഞാൻ മറന്നു കളയും. എനിക്ക് അങ്ങനെ ഒരു ഉണർവ് കിട്ടും. വിഷമങ്ങളില്ലായില്ല, ഉണ്ട്, പക്ഷേ എന്നിരുന്നാലും അതിൽ നിന്നൊക്കെ അതിജീവിക്കാനുള്ള ഒരു ശക്തി ദൈവത്തിൽ നിന്ന്, കുരിശിൽ നിന്ന് ഞാൻ ചോദിച്ചു മേടിക്കും.
മക്കള് വളരെ സന്തോഷം, അതുപോലേറെ വളരെ ഇൻസ്പിറേഷൻ തോന്നുന്നൊരു കാര്യമാണ്. ഒരു ഭാര്യയും മക്കളും ചേർന്ന് ശുശ്രൂഷയ്ക്ക് വേണ്ടി ഒരു കുടുംബനാഥനെ പ്രാർത്ഥിച്ച്, തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പോൾ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ച് വിടുന്നു എന്ന് കേൾക്കുമ്പോൾ ശരിക്കും അത് എന്താ പറയുന്നത്, നമുക്കൊരു വളരെ ഇൻസ്പിറേഷൻ തോന്നുന്നൊരു കാര്യമാണ്.
അതെ അതെ അതെ.
കുടുംബജീവിതത്തിൻ്റെ വിവാഹം എന്ന കൂദാശയിലൂടെ ദൈവം ഒരു സ്ത്രീയെയും പുരുഷനെയും ഒരുമിപ്പിച്ച് അവർക്ക് മക്കളെ നൽകി അവരെ ഭൗതികമായും ആത്മീയമായിട്ടും അനുഗ്രഹിക്കുന്നത് കർത്താവ് എന്തിനു വേണ്ടിയാണ്? അങ്ങനെ അനേകരെ ഇതുപോലെ പ്രചോദിപ്പിക്കാൻ വേണ്ടി, അതുപോലെ തന്നെ അനേകരെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളൊരു വലിയ ബോധ്യം ശരിക്കും അത് കേൾക്കുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. മക്കൾ എങ്ങനെയാണ് നിങ്ങളുടെ ശുശ്രൂഷകളിൽ എന്താണ് മക്കൾ ചെയ്യുന്ന എന്തെങ്കിലും? എനിക്കറിയാം മക്കൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടാവും, കാരണം ദൈവം ഇങ്ങനെ തെരഞ്ഞെടുത്തൊരു കുടുംബമാകുമ്പോൾ മക്കൾ എന്തെങ്കിലും ഒന്ന് ചെയ്യുന്നുണ്ടാവും. എന്താണ് ചെയ്യുന്നത് ശരിക്കും?
ആ ശുശ്രൂഷയുടെ ഭാഗമായിട്ട് തന്നെ മകള് കൊയറിലുണ്ട്.
ആഹാ, അപ്പോൾ കൊയറിലുണ്ടല്ലേ? കൊയറിലുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഇവരുടെ ഒരു ഒരു പാട്ട് കേൾക്കണം. നമ്മൾ കുറച്ച് സമയം ബോബി ചേട്ടനെയും കുടുംബത്തെയും ശ്രവിക്കുകയായിരുന്നു, പരിചയപ്പെടുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ കുടുംബജീവിതത്തിൻ്റെ ഒരു മനോഹാരിത, കർത്താവിനോട് ചേർന്ന് നിന്ന് ജീവിക്കുമ്പോൾ ഒരു വ്യക്തി ആ വ്യക്തിയോട് ചേർന്ന് നിൽക്കുന്നവർ അവരൊക്കെ എന്തുമാത്രം അനുഗ്രഹിക്കപ്പെടും, അവരെയൊക്കെ ദൈവം എത്രമാത്രം കരുതലോടുകൂടി നടത്തും എന്നുള്ളതിന് ഒരു നല്ലൊരു ഉദാഹരണമാണ് ബോബിച്ചേട്ടനും കുടുംബവും. അതുപോലെ തന്നെ ഒരുപാട് തിരക്കുള്ള ജീവിതം, ജോലി, മക്കൾ ഒക്കെയുള്ള സമയത്തിനിടയിൽ അതിനിടയിലും കർത്താവിന് വേണ്ടി സമയം മാറ്റി വെക്കാനായിട്ട് കർത്താവ് ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ കർത്താവിനോട് ചേർന്ന് നിന്നുകൊണ്ട് ചെയ്യാനായിട്ട് കാണിക്കുന്നൊരു ഉത്സാഹം, അതിനൊരു ഒന്നാം സ്ഥാനം കൊടുക്കുന്ന ഒരു വ്യക്തിത്വം, അതുപോലെ തന്നെ ഒരുപാട് ദൈവാനുഭവങ്ങൾ, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും മറ്റുള്ളവരെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കാനൊക്കെ ആയിട്ട് രാത്രി മുഴുവൻ ഇരുന്ന് പ്രാർത്ഥിച്ച് ഇവരെ ഞാൻ എന്ത് ചെയ്യുമെന്ന് കർത്താവിനോട് ചോദിച്ച് പ്രവർത്തിക്കുന്ന ഒരു വലിയൊരു കർത്താവിൻ്റെ ഒരു കൃപയുള്ള ഒരു വ്യക്തിത്വം എല്ലാം നമ്മൾ കാണുകയായിരുന്നു. അപ്പം അതിനോട് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ പാട്ട് പാടുന്ന അപ്പച്ചനെ ശുശ്രൂഷയ്ക്ക് വേണ്ടി പോകുമ്പോൾ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ച് പറഞ്ഞു വിടുന്ന മക്കൾ, തൻ്റെ ഭർത്താവ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അനേകരുടെ ജീവിതങ്ങളെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കാനാണെന്നും അതിനു വേണ്ടിയിട്ടുള്ള സഹനങ്ങൾ, അതിനുള്ള ശക്തി കർത്താവ് കുരിശിൽ നിന്ന് തരുമെന്ന് ബോധ്യമുള്ള ഒരു ജീവിത പങ്കാളി. ശരിക്കും ഇങ്ങനെയുള്ള കുടുംബങ്ങൾ, ഇങ്ങനെയുള്ള കർത്താവിൻ്റെ ശിഷ്യന്മാർ ലോകത്തിലേക്ക് പരിശുദ്ധാത്മാവ് ഇനിയും കൈപിടിച്ച് കൊണ്ടുവരട്ടെ, അവരിലൂടെ ലോകത്തിൽ അനേകർ സുവിശേഷത്തിൻ്റെ സന്തോഷത്തിലേക്ക് കടന്നു വരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. പ്രാർത്ഥനകളിൽ എപ്പോഴും ഓർക്കാം. അതിൽ ഇത്രയും സമയം ഞങ്ങളോടുകൂടി ചെലവഴിച്ചതിന്, നിങ്ങളുടെ ജീവിതത്തെ ദൈവനാമത്തിൽ ഇങ്ങനെ തുറന്നു വെച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തതിന് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അവസാനമായിട്ട് മക്കളുടെ ഒരു പാട്ടോടുകൂടി ഇന്നത്തെ ഈ എപ്പിസോഡ് അവസാനിപ്പിക്കാം. നന്ദി.
സ്നേഹത്തൂവാല കൊണ്ട് തുടയ്ക്കാം എൻ്റെ ഈശോയെ നിൻ പൂമുഖം, സ്നേഹപ്പൂമാല ഞാൻ കൊരുക്കാം, ഈശോയെ നിൻ മാറിൽ ചാർത്താം. സ്നേഹത്തൂവാല കൊണ്ട് തുടയ്ക്കാം എൻ്റെ ഈശോയെ നിൻ പൂമുഖം, സ്നേഹപ്പൂമാല ഞാൻ കൊരുക്കാം, ഈശോയെ നിൻ മാറിൽ ചാർത്താം. വാവാ സ്നേഹരാജാവേ, എന്നെന്നും എന്നുള്ളിൽ വാഴാൻ. വാവാ സ്നേഹത്തിൻ പൂനിലാവേ, എന്നെന്നും എൻ ശോഭയേകാൻ.
ഈ പ്രോഗ്രാമിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇമെയിലിലൂടെ ഞങ്ങളെ അറിയിക്കുക. Purappad dot U A at Gmail dot com.
പരിശുദ്ധാത്മവരങ്ങളാലെന്നും ഹൃദയത്തിനകതാരു നിറയ്ക്കും യാത്ര.
പരിശുദ്ധാത്മവരങ്ങളാലെന്നും ഹൃദയത്തിനകതാരു നിറയ്ക്കും യാത്ര.
മേഘത്തണലായി അഗ്നിനാളമായി പാത തെളിക്കും സ്നേഹത്തിൻ പുതുയാത്ര. പുറപ്പാട് പുറപ്പാട്.